ഈ ഒരു ബ്രാ എന്ന് പറയുമ്പോൾ ഭയങ്കര സുഖമായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഫുള്ളി കവേർഡ് ആണ്, നല്ല രീതിയിൽ നമ്മുടെ fully.
അവകാശങ്ങൾ അർഹതപ്പെട്ടവരുടെ കൈകളിലെത്താൻ ഐക്യ ജനാധിപത്യ മുന്നണി.
Hi hello welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഹോൾ വീഡിയോ കേട്ടോ. ഞാൻ റീസെൻ്റ് ആയിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്ത കുറച്ച് കാര്യം കുറച്ച് പ്രോഡക്റ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മൊത്തത്തിലുള്ളൊരു ഹോൾ വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അതിലെല്ലാം തന്നെയുണ്ട്, ഇന്നേഴ്സ് ഉണ്ട്, ടോപ്സ് ഉണ്ട്, ഫുട്വെയർ ഉണ്ട്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. കുറച്ച് അധികം ഉണ്ടോ ചോദിച്ചാൽ കുറച്ചുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കിടക്കാം കേട്ടോ. എല്ലാം affordable പ്രൈസിന് നമുക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള dresses ആട്ടോ. അറിയാലോ, ഞാൻ വാങ്ങുന്നതൊന്നും ഒരിക്കലും ഹൈ ലെവലിൽ എത്താറില്ല. എല്ലാം കൂടിപ്പോയാൽ ഒരു അഞ്ഞൂറ് രൂപയ്ക്കകത്ത് അല്ലെങ്കിൽ ഒരു നാനൂറ് രൂപയ്ക്കകത്ത് അത്രേ ഉണ്ടാവത്തുള്ളൂ. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പം പെട്ടെന്ന് വായോ, നമുക്ക് ഫസ്റ്റിലത്തെ പ്രോഡക്റ്റ് കാണാം. അപ്പോൾ ഫസ്റ്റിലെന്ന് പറയുമ്പോൾ ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ടോപ്പിനെ കുറിച്ചിട്ട് കേട്ടോ. ഈ ഒരു ടോപ്പ് ഞാനൊരു ഷോർട്ട് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഭയങ്കരമായിട്ട് affordable പ്രൈസിന് എനിക്ക് കിട്ടിയതാണ്. നൂറ്റി പതിമൂന്ന് രൂപ കേട്ടോ. വെറും നൂറ്റി പതിമൂന്ന് രൂപയ്ക്ക് എനിക്ക് കിട്ടിയ ഒരു ടോപ്പാണ്. ഞാനിതിലൊരു അബദ്ധം ചെയ്തതെന്ന് വെച്ചാൽ ഞാനിതിലൊരു പേഡ് വെച്ചു കേട്ടോ. പേഡ് എനിക്ക് ഇതിൽ ഇന്നേഴ്സ് ഇട്ടപ്പോൾ ഒരു ഒരു അടങ്ങി ഒതുങ്ങി ഇരിക്കാത്ത പോലെ തോന്നി. അപ്പോൾ ഞാനിതിലൊരു പേഡ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചു. പക്ഷെ അതും വലിയ വൻ ഫ്ലോപ്പായിരുന്നു എനിക്ക്. അല്ലാണ്ട് ഇങ്ങനെയാണ് കേട്ടോ ഈ ഡ്രസ്സ്. നമുക്ക് ഈ ഒരു ടോപ്പ് കിട്ടുന്നത് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഇത് വെച്ച് നമ്മളെ കഴുത്തിൽ കെട്ടാം. പിന്നെ ഈ ഒരു ടൈ ഉണ്ടല്ലോ, ഈ ഇത് വെച്ചിട്ട് നമ്മൾ ബാക്കിൽ കെട്ടുക, അത്രയേ ഉള്ളൂ. ഞാൻ പിക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും ഇത് ഇങ്ങനെയാട്ടോ വരുന്നത്. ഇപ്പോൾ ടോക്കിയോ ടോക്കീസിൻ്റെതാണ്. ഭയങ്കര റേറ്റ് കുറവ്, നൂറ്റി പതിമൂന്ന് രൂപയേ ഉള്ളൂ. എക്സൽ സൈസാണ്. ഒരു അടിപൊളി ഒരു ബീച്ച് വെയർ, ഒരു പിക്നിക്, ഒരു നമുക്കിപ്പോൾ ടൂർ പോകുക അങ്ങനെ പോകുമ്പോഴോ ഒരു ബീച്ച് വെയർ ആയിട്ടൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. ഇത് ഇതാണ് വരുന്നത് ഈ ഒരു ടോപ്പാണേ ഫസ്റ്റിലെത്തെന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ നമുക്ക് അടുത്ത ടോപ്പ് കാണാം കേട്ടോ. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് അടുത്ത് ഒരു ടാങ്ക് ടോപ്പാണ്. ഇത് ഈ ഒരു ഈ ഒരു കളർ കേട്ടോ. ഈ ഒരു കോ എന്താ കളറാ, ഫ്ലൂറസെൻറ്റോ അങ്ങനെ എന്തോ അല്ലേ ഒരു കളറിൻ്റെ പേരെന്ന്, ഒരു കളർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു ടാങ്ക് ടോപ്പാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ കേട്ടോ. ഇതിന് റേറ്റ് വരുമ്പോഴത്തേക്ക് ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു കളറാട്ടോ. ഇതിന് പറയുമ്പോഴത്തേക്ക് നല്ല സ്ട്രെച്ചബിൾ ആണ് മെറ്റീരിയൽ വരുമ്പോൾ കണ്ടോ, നല്ല രീതിയിൽ സ്ട്രെച്ച് ചെയ്യും. നല്ലൊരു കളറാണ്. ഞാനെടുത്തേക്കുന്ന എക്സൽ സൈസാണ് കേട്ടോ. അടിപൊളി ഒരു ടോപ്പാണേ. നല്ല നല്ലപോലെ സ്ട്രെച്ച് ആകും കേട്ടോ. നമുക്ക് എത്രത്തോളം സൈസ് ഉണ്ടോ അത്രത്തോളം സ്ട്രെച്ച് ആവും. പക്ഷേ ഇത്രത്തോളം സ്ട്രെച്ച് ആവുന്ന മെറ്റീരിയൽ എനിക്ക് അത്രത്തോളം ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഫിറ്റ് ആയിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. കാരണം സ്ട്രെച്ച് ആകുമ്പോൾ നമ്മുടെ ബോഡി എങ്ങനെയാണോ കിടക്കുന്നത് അങ്ങനെ കിടക്കും. ഫിറ്റ് ആയിട്ടിരിക്കുമ്പോൾ കുറച്ചുകൂടെ ബോഡി ടൈറ്റായി ടൈറ്റ് ചെയ്ത് തോന്നിക്കും എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ സ്ട്രെച്ചബിൾ മെറ്റീരിയലിനോട് എനിക്ക് വലിയ താല്പര്യമില്ല ഇങ്ങനത്തെ ടോപ്പിന് വരുമ്പോഴത്തേക്ക്. പക്ഷേ ഇത് നല്ലൊരു സ്ട്രെച്ചബിൾ ആട്ടോ. അപ്പം ഞാനീ കളർ കണ്ട് ഇഷ്ടപ്പെട്ട് എടുത്തതാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു ഡ്രസ്സിന് അപ്പോൾ അടുത്തതെന്ന് പറയുമ്പോഴത്തേക്കും അടുത്തതെന്ന് പറയുമ്പോഴത്തേക്കും ഇത് ഒരു പോളിസ്റ്റർ മെറ്റീരിയലാണ്. പ്ലസ് എന്ന ബ്രാൻഡിൻ്റെ ഒരു ഡ്രസ്സാട്ടോ. ഈ ഡ്രസ്സിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഇത്ര പോർഷൻ വെച്ചിട്ട് ഈ ഒരു ഡ്രസ്സ് ഇങ്ങനെ ഓപ്പൺ ആണ്. ഞാൻ പിക്ക് കൊടുക്കാം, അപ്പോൾ അറിയാം ഈ ഡ്രസ്സ് ഇങ്ങനെ ഓപ്പൺ ആട്ടോ. ഭയങ്കര രസമാട്ടോ ഇത് കാണാൻ വേണ്ടി. ഇതിൻ്റെ കൂടെ ഒരു ബൂട്ടൊക്കെ ഇട്ട് സ്റ്റൈൽ ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു കഴുത്തെന്ന് പറയുമ്പോഴത്തേക്ക് നന്നേ ഇങ്ങനെ ഒന്ന് കയറിയിരിക്കുന്ന ടൈപ്പാട്ടോ. എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല, ഇങ്ങനെ കഴുത്തിങ്ങനെ കയറിയിരിക്കുന്ന ഡ്രസ്സ് ഒരു എന്തോ എനിക്കത് ഇഷ്ടമല്ല. പിന്നെ കൈ വരുമ്പോഴത്തേക്ക് എലാസ്റ്റിക് ആണ്. ഇത് ഇങ്ങനെ ഒരു എലാസ്റ്റിക് ആണ്. ഇതും വരുമ്പോഴത്തേക്ക് എലാസ്റ്റിക് കേട്ടോ. വളരെ റേറ്റ് കുറവാണ്, നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയോ അങ്ങനെ എന്തേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഒരു ഡ്രസ്സിനെന്ന് പറയുമ്പോഴത്തേക്ക്. ഈ സെയിൽ നടക്കുന്ന സമയത്ത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഡ്രസ്സ് വാങ്ങിച്ചാലും അടിപൊളിയാട്ടോ. നിങ്ങൾ മറക്കാണ്ട് സെയിൽ നോക്കി വാങ്ങുക. പോളിസ്റ്റർ മെറ്റീരിയലാണ്, ആ ഒരു ഇതേ ഉള്ളൂ. അത്യാവശ്യം ചൂടെടുക്കും. പിന്നെ ബാക്കിൽ വരുമ്പോൾ എലാസ്റ്റിക് ആട്ടോ കൊടുത്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുമ്പോഴത്തേക്ക് എലാസ്റ്റിക് ആണ്. നല്ലൊരു ഡ്രസ്സാട്ടോ, നല്ലൊരു ഡ്രസ്സാണ്. ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ കൊടുത്തേക്കാം, മറക്കാണ്ട് വാങ്ങിക്കോളാം. അതെന്ന് പറയുമ്പോഴത്തേക്ക് അടുത്തതെന്ന് പറയുമ്പോൾ ഒരു ടോപ്പാട്ടോ. ഇത് എനിക്ക് വേണ്ടി വാങ്ങിയതല്ല, ഞാൻ മോൾക്ക് ബർത്ത്ഡേക്ക് അവൾക്ക് ഇങ്ങനത്തെ ഒരു നൂഡിൽസ് സ്ട്രാപ്പിൻ്റെ ഒരു ടോപ്പ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വാങ്ങിയതാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാട്ടോ ഈ ഒരു ടോപ്പിനെന്ന് പറയുമ്പോഴത്തേക്ക്. ഇതും ഫ്ലിപ്കാർട്ട് തന്നെയാണ്, കോട്ടൺ മെറ്റീരിയലാണ്. ഇങ്ങനത്തെ ഒരു ഫ്രണ്ടിൽ ഇങ്ങനത്തെ ഒരു ഇത് വരും കേട്ടോ, ഇങ്ങനത്തെ ഒരു ഇത് വരും. സ്ട്രാപ്പ് വരുമ്പോഴത്തേക്ക് നൂഡിൽ സ്ട്രാപ്പാണേ.
ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കുന്ന ഉച്ചക്കട സുരേഷിനും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിക്കുന്ന അഡ്വക്കേറ്റ് മാഗ്നസ് റാണിക്കും കൈപ്പത്തി അടയാളത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കുക.
എലക്ഷൻ നിങ്ങൾക്ക് ആർക്കാ വോട്ടിടുന്നേ? രണ്ടു ദിവസത്തേക്ക് സമാധാനം ഇല്ല കേട്ടോ.
മാഗ്നസ് റാണിയാണ് നമ്മുടെ സാരഥി, കൈപ്പത്തിയാണ് നമ്മുടെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഇന്ദു ശ്രീകുമാറിനെ ആണ് നമ്മുടെ സാരഥി.
രാവിലെ തുടങ്ങി തുടങ്ങിയതാ, എപ്പോ പോകുന്ന എനിക്കറിയില്ല. അപ്പൊ പോട്ടെ. അപ്പൊ ഇതാട്ടോ നമ്മുടെ നെക്സ്റ്റ് ടോപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നല്ലൊരു കോ നല്ലൊരു കോട്ടൺ ടോപ്പാണ് ഇത് പറയുമ്പോഴത്തേക്ക് അടിപൊളിയാട്ടോ. അപ്പോൾ അടുത്ത ഡ്രസ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ കുറച്ച് മുന്നേ കണ്ട പ്ലസ് എന്ന ബ്രാൻഡിന്റെ ഡ്രസ്സാട്ടോ. അത് സെയിം ബ്രാൻഡിന്റെ തന്നെയാണ്. നമ്മുടെ പ്ലസ് എന്ന ബ്രാൻഡിന്റെ കണ്ടോ, P L U S S ആട്ടോ. പ്ലസ് എന്ന ബ്രാൻഡിന്റെ സെയിം ബ്രാൻഡിന്റെ തന്നെ ഒരു ഡ്രസ്സാണ് ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് അടിപൊളി ഒരു ഡ്രസ്സാട്ടോ. എനിക്കിതിന്റെ കളർ, ഈ ഒരു കളർ പാറ്റേൺ കണ്ടിട്ടാണ് ഞാൻ എടുത്തത്. നല്ലൊരു ബ്രൈറ്റ് ഒരു മജന്ത അങ്ങനത്തെ ഒരു കളറാണ്. ഒരു പ്രത്യേക ഭംഗിയാട്ടോ ഈ ഒരു ഡ്രസ്സിന്. എന്തോ ഒരു വല്ലാത്തൊരു ലുക്കാണ് ഇത് ഇടുമ്പോഴത്തേക്കാണെങ്കിൽ, നല്ല ക്യൂട്ട് ലുക്ക് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. അതിൻ്റെ ഫ്രണ്ടിലത്തെ ബാക്കിലത്തെ ഫ്രണ്ടിലത്തെ പോർഷൻ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ബാക്കിൽ വരുമ്പോഴത്തേക്ക് എലാസ്റ്റിക് ആണ്, ഫുള്ളി എലാസ്റ്റിക് ആണ്. പിന്നെ സൈഡിൽ നമുക്ക് സിബ് കൊടുത്തിട്ടുണ്ട്, സൈഡിൽ സിബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കൈ ആട്ടോ. കൈയുടെ സ്ട്രാപ്പ് വരുമ്പോൾ ഇത് ഇങ്ങനെയാട്ടോ വരുന്നത് കണ്ടോ. ഇങ്ങനത്തെ ഒരു പ്രിൻ്റാണ് വരുന്നത്. നല്ല രസമാട്ടോ. നമുക്ക് അത്യാവശ്യം ഫുൾ ലെങ്താണ്, കോട്ടൺ മെറ്റീരിയലാണ്, ഭയങ്കര സുഖമാണ് ഇടാൻ വേണ്ടിയിട്ട്. ഇരുന്നൂറ്റി സംതിങ്ങേ ഉള്ളൂ. നമ്മുടെ പ്ലസ് എന്ന ബ്രാൻഡിൻ്റെ ഡ്രസ്സസൊക്കെ ഓഫർ പ്രൈസിന് നല്ല ലാഭത്തിന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അവരുടെ ടോപ്പ് ആയിക്കോട്ടെ ഡ്രസ്സ് ആയിക്കോട്ടെ നല്ല നല്ല affordable പ്രൈസിൽ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ നോക്കിയിരുന്ന് വാങ്ങിക്കുക, അത്രയേ ഉള്ളൂ. നമ്മളൊക്കെ പിന്നെ ഇതിനകത്ത് കിടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അറിയാൻ പറ്റും വേണ്ടി പറ്റും കേട്ടോ. അപ്പം ഇതാണ് അടുത്ത ഡ്രസ്സ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ അടുത്ത ഡ്രസ്സ് കാണിച്ചു തരാമേ.
അടുത്തതെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഇത് വേറൊരു ഹോൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടോ എന്നറിയില്ല, കാണിച്ചിട്ടില്ല എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതൊരു ഗ്രീൻ കളർ ഒരു ഡ്രസ്സാണ്. ഇതും ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. ഭയങ്കരമായിട്ട് ഫ്ലെയർ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. കണ്ടോ, പോളിസ്റ്റർ മെറ്റീരിയലാണ്. പക്ഷേ ആ പോളിസ്റ്റർ മെറ്റീരിയൽ ആണെങ്കിൽ കൂടി അത്രത്തോളം ചൂടെടുക്കുന്ന ഒരു ടൈപ്പ് അല്ല കേട്ടോ. അത് ഭയങ്കര സുഖമാണ് ഇടാൻ വേണ്ടിയിട്ട്. ഭയങ്കര ക്യൂട്ടാണ്. ഫുൾ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ അറ്റത്ത് നമുക്ക് എലാസ്റ്റിക് ഇങ്ങനെ പോകുന്നുണ്ട് കണ്ടോ, എലാസ്റ്റിക് ഇങ്ങനെ പോകുന്നുണ്ട്. ഫ്രണ്ടിൽ വരുമ്പോഴത്തേക്ക് കുറച്ചൊന്ന് ഡീപ്പാണ് നെക്ക് വരുമ്പോൾ കണ്ടോ, ഒന്ന് ഡീപ്പാണ്. കൈ ഇവിടെ ഇങ്ങനെ തന്നെ ഈ ഒരു പോർഷൻ വരുമ്പോൾ എലാസ്റ്റിക് ആട്ടോ. ഈ ഒരു പോർഷൻ ഇങ്ങനെ എലാസ്റ്റിക് ആണ്. നമ്മുടെ ഒരു ഏകദേശം മുട്ടിൻ്റെ ആ ഒരു പോർഷൻ വരെ ഉള്ളൂ ലെങ്ത് വരുമ്പോഴത്തേക്ക്. പക്ഷേ ഭയങ്കര ഫ്ലെയർ ആണേ കണ്ടോ, ഇത്രത്തോളം ഫ്ലെയർ ആട്ടോ ഈ ഒരു ഡ്രസ്സ്. നല്ല ഫ്ലെയർ ആണ് കണ്ടോ, നല്ല ഫ്ലെയർ ആണ്. അടിപൊളി ഒരു ഡ്രസ്സാട്ടോ. ഇതിനൊരു ഒരു മുന്നൂറ്റി സംതിങ് എന്തോ ഉള്ളൂ ആ ഒരു ഡ്രസ്സിന്. എല്ലാം തന്നെ affordable പ്രൈസിന് അടിപൊളി യൂണിക്കായിട്ടുള്ള പീസസ് ആട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഇത് കാണിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ റീസെൻ്റായിട്ട് പർച്ചേസ് ചെയ്ത്, ഇതുവരെയ്ക്കും ഇട്ടിട്ടില്ല, റീസെൻ്റ് റീസെൻ്റായിട്ട് പർച്ചേസ് ചെയ്ത ഒരു ഷോർട്സ് ആട്ടോ. ഇവിടെ പിക്ക് കൊടുക്കാം, അപ്പോൾ അറിയാം. ഒന്ന് ലോക്ക് ചെയ്തോട്ടെ. ഒരു ഷോർട്സ് ആണേ. ഈ ഒരു കളർ ഷോർട്സ് എൻ്റെ കയ്യിലില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കളർ എന്ന് പറയുമ്പോഴത്തേക്ക്. നല്ലൊരു നല്ല ഒരു മെറ്റീരിയലാണ് കേട്ടോ, നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. പിന്നെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഈ ഒരു പോർഷൻ ബെൽറ്റ് പോലെ ഇതിങ്ങനെ കാണും കേട്ടോ. പിക്കിൽ മനസ്സിലായെന്ന് തോന്നുന്നു. ഈ ഒരു ബെൽറ്റ് പോലെ ഇങ്ങനെ കാണും. നല്ല തിക്ക് മെറ്റീരിയലാണ്. മെറ്റീരിയൽ ഉണ്ടോ, നല്ലൊരു തിക്ക് മെറ്റീരിയലാണ് കേട്ടോ, നല്ല തിക്ക് മെറ്റീരിയലാണ്. ഈ ഒരു പോർഷൻ വരുമ്പോൾ എലാസ്റ്റിക് ആണേ കണ്ടോ. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം സൈസ് ഉള്ളവർക്കും അത്യാവശ്യം സൈസ് ഉള്ളവർക്കൊക്കെ സുഖമായിട്ടിടാം. ഞാൻ എടുത്തേക്കുന്നത് തേർട്ടി ടു ആണ്. ടോക്കിയോ ടോക്കീസിൻ്റെ ബ്രാൻഡാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ എപ്പോഴും നിങ്ങളെ നിങ്ങളുടെ സൈസിനേക്കാളിലും ഒന്നോ രണ്ടോ സൈസ് ചെറുത് പാൻസ് നമ്മുടെ ബോട്ടം വെയർ വാങ്ങുമ്പോൾ ചെറുത് വാങ്ങുന്നതായിരിക്കും കേട്ടോ നല്ലത്. അവർക്കൊരു എക്സ്ട്രാ അങ്ങനെയാണ് അവരുടേതെന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പം ഞാൻ എടുത്തേക്കുന്നത് തേർട്ടി ടു ആണ്. എനിക്ക് പക്കയാണ്. ടോക്കിയോ ടോക്കീസാണ്. ബാക്കിൽ വരുമ്പോൾ പോക്കറ്റ് കാര്യങ്ങൾ കണ്ടോ, ബാക്കിൽ പോക്കറ്റ് ഇല്ലേ? അയ്യോ പോക്കറ്റ് ഷോ ആയിട്ടോ വെച്ചേക്കുന്നത്. പോക്കറ്റ് ഇല്ല. പോക്കറ്റ് ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് വെച്ചാൽ ഇല്ല, വെറുതെ വെച്ചേക്കുന്നത് കേട്ടോ. ഫ്രണ്ടിലുണ്ടോ? ആ ഫ്രണ്ടിൽ പോക്കറ്റ് ഉണ്ട്, ഫ്രണ്ടിൽ പോക്കറ്റ് ഉണ്ട്. ഇത് ഈ ഒരു കോട്ടൻ്റെ ഒരു ഷോർട്സ് ഒരു ഷോർട്സാണ്. അടിപൊളി ഷോർട്സ് ആട്ടോ. ഭയങ്കര കംഫർട്ടാണ് വേറെ വേണ്ടിയിട്ടാണെങ്കിലും നല്ലൊരു ഷോർട്സ് ആണ്. ഇതുവരെയ്ക്കും ഇട്ടിട്ടില്ല, ഇതിടണം. എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ലോങ് പോകുമ്പോഴത്തേക്കൊക്കെ നമുക്ക് സുഖമായിട്ടിട്ടുണ്ട് കിടക്കാം കേട്ടോ ആ ഒരു ഷോർട്സ് എന്ന് പറയുമ്പോൾ. ഇത് ഞാൻ കാണിക്കുന്ന ഇത് വാഷ് ചെയ്താട്ടോ. ഇത് നമ്മുടെ Koti, K O T T Koti എന്ന ബ്രാൻഡിൻ്റെ ഒരു ബോട്ടം വെയർ ആട്ടോ, ഒരു ജീൻസാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഡിസ്ട്രക്റ്റഡ് ആയിട്ടുള്ള ഒരു ഇതുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഇതുണ്ട്. ഈ സൈഡിലും ഇതിങ്ങനെയുണ്ട്. അടിപൊളി ഒരു ഡെനിം ജീൻ, ഡെനിം അല്ല കോട്ടൺ ആണ്. പിന്നെ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് വാഷ് ചെയ്തതാ.
അപ്പം ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ബോട്ടം ഇങ്ങനെ ഒരു ഫ്ലെയർ ആയിട്ട് വരും.
വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
മേലോട്ട് കയറുമ്പോൾ കുറച്ചൊന്ന് ടൈറ്റ് ഫിറ്റ് ആയിട്ട് പോകുന്ന ഹൈ വേസ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ ഡെനിമ, ഡെനിം എന്ന് പറയാൻ പറ്റത്തില്ല, കോട്ടൺ ജീൻസ് ആണ് കേട്ടോ. അപ്പം ഫ്രണ്ട് ഹൈലൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു പോർഷൻ, ഈ ഒരു പോർഷൻ പക്ഷെ നമ്മൾ കറക്റ്റ് മുട്ടിൻ്റെ അവിടെയല്ല നിൽക്കുന്നത്, കുറച്ചൊന്ന് താഴോട്ടായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു പോർഷൻ കണ്ടുപിടിക്കാൻ കുറച്ച് പാടാണ്. മുട്ടിൻ്റെ അവിടെ നിൽക്കുമ്പോൾ നമുക്ക് നടക്കുമ്പോൾ കറക്റ്റ് നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ ഇതൊന്ന് കുറച്ച് ഇറങ്ങിയിട്ടാണ് കിടക്കുന്നത്. ഹൈ വേസ്റ്റാണ്, പക്ഷേ ഭയങ്കര സുഖമാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, കഴുകി ഞാൻ വാഷ് ചെയ്തു. വാഷ് ചെയ്തപ്പോൾ കളറൊന്ന് മങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല പക്ക കട്ട ബ്ലാക്ക് ആയിരുന്നു. വാഷ് ചെയ്തപ്പോൾ നമ്മുടെ ഈ ഒരു ഇടുന്ന പോർഷനൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ബ്ലാക്ക് കളർ വാങ്ങിയിട്ട് മുക്കാം, ആ ഒരു ഇതേ ഉള്ളൂ. പക്ഷെ നമുക്കൊരു ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിനെന്ന് പറയുമ്പോഴത്തേക്ക് അത്രയും രൂപയ്ക്ക് വേർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു ബോട്ടം വെയർ കേട്ടോ, നമ്മുടെ നോർമൽ ഒരു ഹൈ വേസ്റ്റ് ആയിട്ടുള്ള ഒരു ബോട്ടം വെയർ കൊള്ളാം. കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു ഇപ്പോൾ നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സ്കേർട്ടാട്ടോ. അടിപൊളി ഒരു സ്കേർട്ടാണ്. എനിക്ക് ഈ ഒരു ഈ ഒരു ടൈപ്പ് സ്കേർട്ട് ഞാൻ കുറേ നാളായിട്ട് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിരുന്നിട്ട് വാങ്ങിയ ഒരു സ്കേർട്ടാട്ടോ. നല്ല സ്കേർട്ടാണ് കണ്ടോ, ഇങ്ങനത്തെ ഒരു സ്കേർട്ടാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു ടൈ ഒക്കെ ഇങ്ങനെയുണ്ട് കണ്ടോ. മെറ്റീരിയൽ വരുമ്പോഴത്തേക്ക് ബനിയൻ മെറ്റീരിയലാണ്, സ്ട്രെച്ചബിൾ ആണ്, നല്ല രീതിയിൽ സ്ട്രെച്ചബിൾ ആണ്. ഇവിടെ വരുമ്പോഴത്തേക്ക് സ്ട്രെച്ചബിൾ ആട്ടോ, ടൈ ഒന്നും ഇല്ല, ഇവിടെ ഒരു കെട്ടും കാര്യങ്ങളൊന്നുമില്ല, സ്ട്രെച്ചബിൾ ആണ്. ഞാൻ സൈസ് എക്സൽ സൈസ് ആട്ടോ എടുത്തേക്കുന്നത്, എക്സൽ ആണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ ത്രീ ഹൺഡ്രഡ് സംതിങ് ആണ് റേറ്റ് വരുന്നത് കണ്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഇത്രയും ഇങ്ങനെ ഓപ്പൺ ആണ്, ഫുള്ളി ഇങ്ങനെ ഓപ്പൺ ആണ്, കാണാമെന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇവിടെ വരുമ്പോൾ ഒരു ടൈ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള ഒരു സ്കേർട്ട്. നമ്മുടെ ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പം ഞാൻ ഇനി നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത് രണ്ട് ഇന്നേഴ്സ് ആട്ടോ. രണ്ട് ഇന്നേഴ്സ് എന്ന് പറയുമ്പോൾ ആണ് ഇത് ഈ രണ്ട് ഇന്നേഴ്സും വരുമ്പോഴത്തേക്ക് ത്രീ ഹൺഡ്രഡ് സംതിങ്ങിന് പോലെ അത്യാവശ്യം ബൂബ്സ് കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക്, അത്യാവശ്യം ഹൈ, അത്യാവശ്യം നല്ല നല്ല ഇതുള്ള അത്യാവശ്യം സൈസ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രാൻഡാട്ടോ. ബ്രാൻഡ് നെയിം വരുമ്പോഴത്തേക്ക് ഡീലിംഗ് ലേഡി, അതെ ബ്രാൻഡ് നെയിം വരുമ്പോഴത്തേക്ക് ലീഡിങ് ലേഡി എന്നാട്ടോ. ഇത് ഈ ഒരു ബ്രേ ഈ ഒരു ബ്രാ എന്ന് പറയുമ്പോൾ ഭയങ്കര സുഖമായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഫുള്ളി കവേർഡാണ്, നല്ല രീതിയിൽ നമ്മുടെ ഫുള്ളി കവേർഡാണ്. അതുപോലെ തന്നെ നല്ല സുഖമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കിത് ഇടുമ്പോൾ നോർമൽ ബ്രാ പോലെ സ്ട്രാപ്പ് അല്ല കേട്ടോ ഇതിനുള്ളത്. കണ്ടോ, ഇതിനിങ്ങനെയാണ് ഇതിൻ്റെ സ്ട്രാപ്പ് വരുന്നത്, ഇങ്ങനെയാണ് സ്ട്രാപ്പ് വരുന്നത്. ദാ ഈ ഒരു പോർഷൻ കണ്ടോ, ഈ ഒരു ഇതിൻ്റെ ഈ ഒരു പോർഷൻ കണ്ടോ, ഈ ഒരു പോർഷനിൽ നമുക്ക് ബാക്കിലിട്ടിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഹൂക്ക് ചെയ്യാം കേട്ടോ. ഹൂക്ക് ചെയ്യുമ്പോൾ ബാക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ നമുക്കിവിടെ ഇങ്ങനെ ഇതൊന്നും കാണാൻ പറ്റത്തില്ല. നമുക്ക് അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഇടുമ്പോൾ നല്ല രീതിയിൽ ഇരിക്കും കേട്ടോ. അതിങ്ങനെ ഇടുമ്പോൾ അതിങ്ങനെ കിട്ടും കണ്ടോ.
ഇതിങ്ങനെ കിട്ടും. ഈ ഒരു ഈ ഒരു സ്ട്രാപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല അടിപൊളി സ്ട്രാപ്പാണ് കണ്ടോ. ഇങ്ങനത്തെ ഒരു അടിപൊളിയായിട്ടുള്ള നോർമൽ സ്ട്രാപ്പല്ല, നല്ലൊരു സ്ട്രാപ്പാണ്, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. പാഡഡ് ആണ് പാഡഡ് ആണ് നമ്മളെ നല്ല കംഫർട്ടാണ് ഇടുമ്പോഴത്തേക്കാണെങ്കിൽ കുത്തുകയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് നല്ലൊരു സപ്പോർട്ടും കൂടെ തരും കേട്ടോ. ഇതിന് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്കാണ് വെറും മുന്നൂറ് രൂപയേ ഉള്ളൂ. ഞാൻ മുന്നൂറ് രൂപയുള്ളൂ. അതിൻ്റെ തന്നെ വേറൊരു ഇതും കൂടെ സെയിം തന്നെ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ഈ ഒരു കംഫർട്ടും ഈ ഒരു ഇത് ഈ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു സ്ട്രാപ്പാട്ടോ. നല്ലൊരു സ്ട്രാപ്പാണ്, നല്ലൊരു കംഫർട്ടാണ് കേട്ടോ. നല്ലൊരു നല്ലൊരു ഇന്നറാണേ കണ്ടോ. അത്യാവശ്യം സൈസൊക്കെ ഉള്ളവർക്കാണെങ്കിൽ, അത്യാവശ്യം റെഡ് സൈസൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അടിപൊളിയായിട്ട് കംഫർട്ടായിരിക്കും. ഇതും അതിൻ്റെ തന്നെ ബ്ലാക്ക് ആണ്. പക്ഷേ ഇതിൻ്റെ സ്ട്രാപ്പ് വരുമ്പോഴത്തേക്ക് നോർമൽ സ്ട്രാപ്പാണ് കണ്ടോ. അങ്ങനത്തെ മറ്റ് സ്ട്രാപ്പ് പോലെയല്ല, നോർമൽ സ്ട്രാപ്പാണ്. പക്ഷെ ഭയങ്കര രസമാണ്, നല്ല കംഫർട്ടാണ്. ആ സെയിം അതുപോലെ തന്നെയാണ് സൈസ് കാര്യങ്ങളെല്ലാം തന്നെ സെയിം ആണ്. നല്ല കംഫർട്ടാണ് കേട്ടോ. നല്ലൊരു സുഖമാണ് ഇടുമ്പോഴത്തേക്ക്, ഇട്ടെന്നേ അറിയത്തില്ല, അത്രത്തോളം സുഖം നമുക്ക് തരും. ബ്രസ്റ്റിന് പ്രത്യേകിച്ച് വലിച്ചിലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അങ്ങനത്തെ ഒരു അടിപൊളി ബ്രേസിയറാണ് കേട്ടോ. ഇത് നമുക്ക് ബ്രായൊക്കെ വാങ്ങുമ്പോൾ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. ഇതിന് അങ്ങനെയൊന്നുമില്ല, നല്ല അടിപൊളിയാട്ടോ. ഡ്രസ്സ് കോസ്റ്റ്യൂം നമ്മളെ കോസ്റ്റ്യൂമിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അടുത്ത് ഞാൻ കാണിക്കുന്നത് ഇത് ഞാൻ ഷോർട്സിൽ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ഫുഡ് വെയർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതും ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെയാണ് ഈ ഒരു ഫുഡ് വെയർ കേട്ടോ. ഇതൊരു ഇങ്ങനത്തെ ഒരു നല്ല ഹൈ നല്ല നല്ലൊരു ഹീലുള്ള ഒരു ഫുഡ് വെയർ ആണേ കണ്ടോ. ഇതിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. ഇതിവിടെ ഇതിങ്ങനെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ ബെൽറ്റൊക്കെ ഇട്ട് ഇത് കാണുമ്പോൾ പിക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ മെറ്റീരിയൽ എന്ന് പറയുമ്പോഴത്തേക്ക് വെൽവെറ്റി മെറ്റീരിയലാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ എൻ്റെ മെറ്റീരിയൽ വെൽവെറ്റ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയായിട്ട് ഈ ഒരു ഇതിനെന്ന് പറയുമ്പോൾ വലുതായിട്ട് ഇട്ടില്ല, ഇതിൻ്റെ ഭംഗിയാണ് ഞാനങ്ങനെ ഇടാണ്ട് വെച്ചേക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അങ്ങനത്തെ ഒരു അടിപൊളി ഹീലാട്ടോ ഇത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഞാൻ അടുത്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്, അതായത് ലാസ്റ്റ് കേട്ടോ, ഏകദേശം കഴിഞ്ഞു. ലാസ്റ്റ് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ഷെയ്ഡാട്ടോ. ഇത് നമുക്കിപ്പോൾ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്, ഒരു സൺഗ്ലാസ് ആണ്. ഇതിന് വലിയ റേറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഭയങ്കര ക്വാളി നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഈ ബോക്സിലൊക്കെ വന്നത്, ബോക്സൊക്കെ താഴെ ഇരിപ്പുണ്ട്. ഇതാ ഇതാട്ടോ കണ്ടോ, നല്ല ക്വാളിറ്റിയാണ് ഇതിന് കണ്ടോ, നല്ല ക്വാളിറ്റി ആട്ടോ. നല്ലൊരു സൺഗ്ലാസ് ആണ്. നന്നായിട്ട് അത്യാവശ്യം നമ്മൾ കവർ നല്ലൊരു കവറേജ് കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് കണ്ടോ. നല്ലൊരു സൺഗ്ലാസ് ആണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കിപ്പോൾ ഇപ്പോൾ ഒരു അഡിഷൻ കേട്ടോ സൺഗ്ലാസ്സിനായിട്ട്, എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര ഒരു അഡിഷൻ. പുറത്ത് പോയില്ലെങ്കിൽ സൺഗ്ലാസ് ഇങ്ങനെ മേടിച്ച് മേടിച്ച് വയ്ക്കും. അങ്ങനെ അങ്ങനത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സൺഗ്ലാസ് ആട്ടോ ഇത്. അങ്ങനെയാണ് കേട്ടോ, അതാണ് സൺഗ്ലാസിൻ്റെ വിശേഷങ്ങൾ. അപ്പം ഇതൊക്കെയാണ്, ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇപ്രാവശ്യത്തെ ഫ്ലിപ്കാർട്ടിൻ്റെ ഫൈൻഡ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ വാങ്ങി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അടിപൊളി കോസ്റ്റ്യൂം ആണ്, അത് വളരെ affordable പ്രൈസിനുള്ളതാട്ടോ എല്ലാം എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും തന്നെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നാളെ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye, love you.